Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വണ്ടൂർ നിംസ് ഓട്ടോ സ്റ്റാൻഡ് കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. വണ്ടൂർ നിംസ് ഹോസ്പിറ്റൽ സിഇഒ അഡ്വക്കേറ്റ് സി എച്ച് നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. പ്രതീഷ് അധ്യക്ഷത വഹിച്ചു. മോട്ടോർ തൊഴിലാളി യൂണിയനുകളുടെ നേതാക്കൾക്കുള്ള മൊമന്റോ വിതരണവും നടന്നു. എസ് ടി യു സംസ്ഥാന president V A K Thangal, C I T U ജില്ലാ കമ്മിറ്റി അംഗം T K Basheer, I N T U C Wandoor മണ്ഡലം president C P Siraj, A I T U C ജില്ലാ കമ്മിറ്റി അംഗം ഒ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. കൂട്ടായ്മയുടെ പുതിയ പ്രസിഡന്റ് മുനീർ കൂരാടിനെയും സെക്രട്ടറി അഷ്റഫ് ചില്ലുവിനെയും ട്രഷററായി പി റഫീഖിനെയും തിരഞ്ഞെടുത്തു. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.